ഇന്ന് ഗാർലിക് ബ്രെഡും ഹെൽത്തി ആയിട്ടുള്ള ലീഫി ചിക്കൻ സൂപ്പും ഉണ്ടാക്കാം. ഇതിൽ ലീഫി ഐറ്റം അല്പം സ്പെഷ്യലാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന മുള്ളൻ ചീരയാണ് സൂപ്പിൽ ചേർക്കുന്നത്. സാധാരണ ചീരയേക്കാൾ ടേസ്റ്റിയാണിത്. അപ്പോൾ ആദ്യം soup ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ചെറിയ കലം നിറയെ വെള്ളമെടുത്ത് അതിൽ ചിക്കൻ കഷ്ണങ്ങളും ചീരയിലകളും ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ മാംസം മാറ്റിയ കഷ്ണങ്ങൾ, ബ്രസ്റ്റ് പീസ് കഷ്ണങ്ങളാണിവ. അധികം മാംസമില്ലാത്ത ഏത് കഷ്ണവും ഇതിലേക്ക് ചേർക്കാം. നന്നായി തിളച്ച ശേഷം ചെറു തീയിൽ വെള്ളം ഏകദേശം പകുതിയാവുന്നത് വരെ കുറുക്കിയെടുക്കുക. അപ്പോഴേക്കും സ്റ്റോക്ക് റെഡിയാകും. ഇനി നമുക്ക് ഗാർലിക് ബൺ ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ ഫ്രഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇത് ഒരു പാൻ ചൂടാക്കി ഒരു കഷ്ണം ബട്ടർ ഇട്ട് അതൊന്നുരുകി കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി ചേർക്കാം. മുറിച്ച് വെച്ച ഈ ബ്രെഡ് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഈ സ്പ്രെഡ് ചെയ്ത ഗാർലിക്കിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. രണ്ട് വശവും ചെറിയ ചെറിയ നിറത്തിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് മുരിച്ച് മാറ്റിയെടുക്കാം. അതിൽ കൂടുതൽ മുരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, കാരണം ഗാർലിക്കിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വ്യത്യാസം വന്നേക്കാം. ഇനി സൂപ്പിനായിട്ട് ഒരു വലിയ പീസ് ബട്ടർ എടുക്കുക. അത് ഒന്നുരുകി വരുമ്പോൾ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മുരിഞ്ഞു വരുമ്പോഴേക്കും തന്നെ അല്പം കോൺഫ്ലവർ ചേർക്കാം. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കോൺഫ്ലവർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി ചേർത്തത്. പക്ഷേ ടേസ്റ്റ് കുഴപ്പമുണ്ടായിരുന്നു, നല്ലതാണ്. കോൺഫ്ലവറാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സൂപ്പിൻ്റെ സ്റ്റോക്ക് അല്പം അല്പം ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ല ഒരു സോസ് പരുവത്തിൽ നമുക്കിത് കുറുക്കിയെടുക്കണം. അപ്പോൾ കുറേശ്ശെ സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊണ്ടിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു സോസ് പരുവമായി കഴിയുമ്പോഴേക്കും അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് സ്റ്റോക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തുള്ള ഇലകളൊക്കെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ എല്ലിൽ നിന്നും അടർത്തിയെടുത്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ടയുടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് ഇളക്കിയെടുക്കാം. എന്നിട്ട് നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ ഉണ്ണി കൂടി അല്പം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുക്ക് ചെയ്തിട്ട് സെർവ് ചെയ്യണ സമയത്ത് ഓരോ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഈ soup കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി മുള്ളൻ ചീരയുടെ കുറച്ച് ഗുണങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ മുള്ളൻ ചീര എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ചീരകളേക്കാൾ എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ടിൽ നല്ല മുള്ളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇല പറിക്കാൻ ചെല്ലുമ്പോൾ തണ്ടിൽ പെട്ടെന്ന് കയ്യിൽ മുള്ളിൻ്റെ കുത്തേൽക്കും. അങ്ങനെ ഏൽക്കാതെ ഒന്നും ഇത് പറിക്കാൻ പറ്റില്ല. എനിക്ക് തന്നെ ഒരു 4-5 കുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഇത് പറിക്കുന്ന സമയത്തൊക്കെ തണ്ടിൻ്റെ അറ്റത്ത് ഈ മുള്ളും കൂടെ പോരും. അപ്പോൾ സൂപ്പിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ഇലയുടെ മുള്ളുകൾ അതിലില്ലാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്കിത് വായിൽ വരുമല്ലോ. അപ്പോൾ ഇനി ഇതിൻ്റെ കുറച്ച് ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യം മാത്രമല്ല, ഇത് വയറ് സംബന്ധ രോഗങ്ങൾക്ക്, പിന്നെ ശ്വാസം മുട്ടലിന്, ആസ്മ പോലുള്ള രോഗങ്ങൾക്ക്, പിന്നെ ത്വക്ക് രോഗങ്ങൾക്ക് ഒക്കെ ആയുർവേദ ചികിത്സാ രീതിയിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂവും തണ്ടും ഇലയും വേരും വരെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇനി ഈ ചെടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വെട്ടുകളയണ്ട, നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ ഒരു ഔഷധ സസ്യം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.